പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Blasters ആരാധകരെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം വളരെ സന്തോഷമുള്ള ഒരു ദിവസം തന്നെയായിരുന്നു. കാരണം പുതിയ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയെന്നുള്ള വിവരം ഇന്ന് ഉച്ചയോടുകൂടിയാണ് പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗുലാവോ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ അറിയിച്ചത്. എന്തായാലും ഉടൻ തന്നെ പുതിയ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് ജോയിൻ ചെയ്യും. ഏകദേശം രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ പുതിയ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ചുമതലയേൽക്കുമെന്ന് മാർക്കസ് മുർഗുലാവോ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ അദ്ദേഹം ഇതുവരെയും കരാർ ഒപ്പിട്ടിട്ടില്ല ബ്ലാസ്റ്റേഴ്സുമായി. ഉടൻ തന്നെ കരാർ ഒപ്പിടും. കരാർ ഒപ്പിടുന്നതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ ഒപ്പിടുമെന്നാണ് മാർക്കസ് മുർഗുലാവോ വ്യക്തമാക്കിയത്. അദ്ദേഹം കരാർ ഒപ്പിട്ടതിന് ശേഷം പേര് വെളിപ്പെടുത്താമെന്നാണ് മാർക്കസ് മുർഗുലാവോ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇന്ന് തന്നെ മറ്റൊരു സന്തോഷ വാർത്ത കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ തേടിയെത്തിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു വിദേശ സൈനിങ് പൂർത്തിയാക്കി എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിനെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ തേടി ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ഒരു സന്തോഷ വാർത്ത എത്തിയിരുന്നു. പുതിയ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തി എന്നുള്ള വിവരമാണ് മാർക്കസ് മുർഗുലാവോ വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു സന്തോഷ വാർത്ത കൂടി ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ തേടി എത്തുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു വിദേശ സൂപ്പർ താരത്തിന്റെ സൈനിങ് പൂർത്തിയാക്കി. ഒരു സ്ട്രൈക്കറിന്റെ സൈനിങ് ആണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. മുമ്പ് ISL കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയർ തന്നെയാണ് ഈ താരം. ജംഷഡ്പൂരിന് വേണ്ടി മുൻപ് കളിച്ച സെർജിയോ കാസ്റ്റൽ എന്ന് പറയുന്ന സൂപ്പർ താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. താരത്തിന് ഇപ്പോൾ ഒരു പ്രീ കോൺട്രാക്ട് ആണ് ബ്ലാസ്റ്റേഴ്സ് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിലവിലെ ക്ലബ്ബുമായി അദ്ദേഹത്തിന് ഇപ്പോൾ കരാറുണ്ട്. ആ കരാർ അവസാനിച്ചതിന് ശേഷം മാത്രമേ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയുള്ളൂ. എന്തായാലും സൂപ്പർ കപ്പ് കഴിഞ്ഞിട്ട് ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിന് വേണ്ടി മുന്നൊരുക്കങ്ങൾ തുടങ്ങുമ്പോൾ ആ സമയത്തായിരിക്കും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് ടീമിനോടൊപ്പം ചേരുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മികച്ചൊരു സൈനിങ് തന്നെയാണ് ഈ സൈനിങ് എന്ന് തന്നെ നിലവിൽ നമുക്ക് പറയേണ്ടി വരും. ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ് ഒട്ടും പിഴച്ചിട്ടില്ല എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. മികച്ചൊരു താരം തന്നെയാണ് സെർജിയോ കാസ്റ്റൽ എന്ന് പറയുന്ന ഈ സൂപ്പർ താരം. ജംഷഡ്പൂരിന് വേണ്ടി മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. ബ്ലാസ്റ്റേഴ്സിനെതിരെ വരെ അദ്ദേഹം ജംഷഡ്പൂരിന്റെ ജേഴ്സിയിൽ ഗോൾ ഇട്ടിട്ടുണ്ട്. കൂടാതെ കൊച്ചിയിൽ വന്നും ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോളിട്ടൊരു സൂപ്പർ താരമാണ് സെർജിയോ കാസ്റ്റൽ എന്ന് പറയുന്ന ഈ സൂപ്പർ താരം. എന്തായാലും ഈ താരം ഒരു സ്പാനിഷ് സ്ട്രൈക്കർ ആണെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരു പ്രീ കോൺട്രാക്റ്റ് ആണ് ഇപ്പോൾ താരത്തിന് നൽകിയിരിക്കുന്നത്. ഉടൻ തന്നെ കരാറിൽ ഒപ്പുവെക്കുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും സെർജിയോ കാസ്റ്റലിനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയെന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് IFTWCയും അതുപോലെ തന്നെ 19 സ്റ്റോപ്പേജും നിലവിൽ പങ്കുവെക്കുന്നത്.